കോഴിക്കോട് ജില്ലയിലെ കുറുവട്ടൂർ പഞ്ചായത്തിൽപ്പെട്ട ചെറുവട്ട മൂഴിക്കൽ 44 സെന്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റിന്റെ വീടും വിൽപ്പനയ്ക്കുണ്ട്. 3 ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന സുന്ദര ഭവനം. ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. വേനലിലും വറ്റാത്ത വെള്ള സൗകര്യം ഈ പ്രോപ്പർട്ടിയിലുണ്ട്. 3 ബെഡ്റൂമുകൾ കൂടാതെ ഡ്രോയിംഗ് റൂം, കിച്ചൻ, ലിവിങ് ഏരിയ, ബാൽക്കണി എന്നീ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തസുന്ദരമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. ഈ വസ്തു സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.